മഹാമണ്ഡലേശ്വർ സ്വീകരണ സമിതി സ്വാഗത സംഘം ഓഫീസ് മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കുംഭമേളയിൽ മഹാമണ്ഡലേശ്വർ പദവിയിലെത്തിയ സ്വാമി ആനന്ദവനം ഭാരതിക്ക് കേരളത്തിന്റെ സ്പന്ദനമറിയാമെന്ന് സ്വാമി വിവേകാമൃതാനന്ദപുരി പറഞ്ഞു. കേരളത്തിൽ നിന്ന് മഹാമണ്ഡലേശ്വരനെ ലഭിച്ചത് മഹത്തായ കാര്യമാണെന്നും സ്വാമി കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷൈനു കെ, ബജ്രംഗ് ദൾ ക്ഷേത്രീയ coordinator Jijesh P, B J P Nadakkavu മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
കൊടുത്തത് അവര് ആ സ്നാനം ചെയ്ത ശേഷം എല്ലാവരും ഒരുമിച്ച് സ്നാനം ചെയ്യുമ്പോൾ ആ ഒരു ആധ്യാത്മികതയുടെ തപസ്സിൻ്റെ ശക്തി പകർന്ന് എല്ലാവരും ഒരുമിച്ച് അത് പിന്നെ ആസ്വദിക്കുകയാണ്, ഒരുമിച്ചത് ഏറ്റുവാങ്ങുകയാണ്. അതാണ് നമ്മുടെ ശക്തി. തപസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. ത്യാഗവും സേവനവുമാണ് ഭാരതത്തിൻ്റെ ആദർശം. അപ്പൊ ആ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കേരളത്തിൽ നിന്ന് നമുക്കൊരു മഹാമണ്ഡലേശ്വരനെ ലഭിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. മാത്രമല്ല, ശസ്ത്രം, ഒരു കൈയിൽ ശസ്ത്രവും മറുകൈയിൽ ശാസ്ത്രവും, ഇത് രണ്ടും വെച്ചുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ആചാര്യന് മാത്രമേ ഇന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ പരിസ്ഥിതിയിൽ ഒരു നേതൃത്വ സ്ഥാനം കൊടുക്കാൻ സാധിക്കൂ.